ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ജയകുമാറാ. ഇന്നേ നമുക്കൊരു വീഡിയോ, ഇന്ന് വാവല്ലേ, അപ്പം വാവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും അരിപ്പൊടിയിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഇന്ന് ഗോതമ്പാണ് എടുത്തത്. ഗോതമ്പ് മാവിനകത്ത് ഉപ്പും വെള്ളം ഒഴിച്ച് കല കുഴച്ച് ഈ പരുവാക്കി വെച്ചിട്ട് ഇതാ നോക്കിക്കോളൂ. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ പരത്തുക. പരത്തി ഇത് സെറ്റ് ചെയ്തിട്ട് ഇതാ ഇത് കണ്ടോ, നമ്മുടെ തേങ്ങ, എള്ള്, ജീരകം, പിന്നെ ഏലക്കാപ്പൊടി, ശർക്കര, ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഇതെടുത്ത് ഇതാ എല്ലാവർക്കും മധുരം നോക്കി വേണം വെക്കാൻ.
ഏലക്കാപ്പൊടി, ശർക്കര.
ഇതിങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെ പരത്തി അങ്ങോട്ട് വെച്ചിട്ട് ആ ഇല നേരെ അങ്ങ് മടക്കും. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം, മധുരം എന്തോ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് കണ്ടോ, ഇങ്ങനെ എടുത്ത ഇലയിലോട്ട് വെച്ച് വെള്ളം തൊട്ടങ്ങോട്ട് പരത്തി വെക്കുക. പരത്തി വെച്ചിട്ട് വേണം ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ ഇലയട റെഡിയായി. കണ്ടോ, റെഡിയായിട്ടുണ്ട്.
ആവിയാ പെട്ടെന്ന്.
കണ്ടോ, അങ്ങനെ ഇലയട റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വാവടയാണ്, വാവട. ഹായ് കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ വാവട റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ എടുക്കാനേ പറ്റൂ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരൂടെ നിന്ന് ഇതെടുക്കുവാണ്. കണ്ടോ. ഹായ്, അപ്പോൾ ഞങ്ങളെ വാവട ഇതാ കണ്ടോ പോയി. ഞങ്ങൾ കഴിക്കാൻ പോവാണ്. നോക്കട്ടെ, കൊള്ളാം, സൂപ്പറാ കേട്ടോ, നല്ല രസമുണ്ട്.
സൂപ്പർ.
സ്വന്തമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടല്ല, അടിപൊളി, സൂപ്പറാ.
എള്ളൊക്കെ വെച്ച എള്ളൊക്കെ വെച്ച.